പ്രിയ ബഹുമാനപ്പെട്ട പ്രേക്ഷക സുഹൃത്തുക്കളെ, മലയാളത്തിലെ പ്രശസ്ത കവിയും ചിന്തകനും ചരിത്രകാരനുമായിരുന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ കേരള സമൂഹത്തോട് പലപ്പോഴായി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം ഉണ്ട്. ആ ചോദ്യം എങ്ങനെയാണ്? നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എങ്ങനെ നിങ്ങളായി എന്ന്. അതറിയാത്ത നിങ്ങൾക്ക് എങ്ങനെ നല്ല മനുഷ്യനാകാൻ കഴിയും? ഈ ചോദ്യത്തിന് ഇന്നും പ്രസക്തിയുണ്ട്. ചരിത്ര പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായമായി, ഒരു സമൂഹമായി കേരള ജനത മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് കവി ഇപ്രകാരം കുറിച്ചതും സംസാരിച്ചതും. അതെ, ഓർമ്മയുടെ ലിഖിത രൂപങ്ങളും ചരിത്ര സ്മാരകങ്ങളും സംരക്ഷിക്കുന്നതിലും ഉള്ളവ അപഗ്രഥിച്ച് വിശകലനം നടത്തുന്നതിലും ഭാരതീയർ, വിശേഷിച്ച് കേരളീയർ സാരമായ പിഴവ് വരുത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതേസമയം ഈ വീഴ്ചയ്ക്കെതിരെ നടന്ന ഒറ്റതിരിഞ്ഞ ഒന്ന് രണ്ട് സംഭവങ്ങൾ നമുക്ക് വിസ്മരിക്കുവാനും കഴിയില്ല. ആ സംഭവങ്ങളിൽ ഒന്ന്, കേരള സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിൻ്റെ സന്ദർഭോചിതമായ ഇടപെടൽ മൂലം ഉദയംപേരൂർ സൂനഹദോസ് പള്ളി നിലനിർത്താനായി എന്നതാണ്. മർത്തമറിയത്തിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായിരുന്ന ആ പള്ളി വിശുദ്ധരായ ഗർവാസീസിൻ്റെയും പ്രോത്താസിൻ്റെയും പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത് എന്നത് മറ്റൊരു ചരിത്രം. എന്നാൽ ഇന്ന് ആ ദേവാലയം സകല വിശുദ്ധരുടെ പേരിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ സംഭവം, കേരള ക്രൈസ്തവരുടെ എഴുത്തച്ഛൻ എന്ന അപരനാമധേയത്താൽ അറിയപ്പെടുന്ന മഹാകവി അർണോസ് പാതിരിയുടെ വേലൂരുള്ള ഭവനവും അദ്ദേഹം സ്ഥാപിച്ച സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയവും പൊളിച്ചു നീക്കി അവിടെ ഒരു പുതിയ ദേവാലയം പണിയണമെന്ന് നിശ്ചയിച്ച ആ സമയത്ത് ഉണ്ടായ ഒരു സംഭവമാണ്. അന്ന് പൊളിക്കൽ ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് വെറും പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്ന ജോൺ കള്ളിയത്ത് മാഷ് എന്ന് പറയുന്ന വ്യക്തി ചാടി വീഴുന്നത്.
ആ ചരിത്ര സ്മാരകം സംരക്ഷിക്കുന്നതിന് അത് പിന്നീട് കാരണമായി തീർന്നു. അപ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണം, ക്രിസ്തീയ സമൂഹത്തിൽ ഉൾപ്പെട്ടവരെന്ന് ഊറ്റം കൊള്ളുന്ന നാമൊക്കെ നമ്മുടെ പൈതൃകത്തിൻ്റെ ഭാഗമായ ചരിത്ര സ്മാരകങ്ങളെയും സ്മാരകങ്ങളോടും പുരാവസ്തുക്കളോടും പുരാരേഖകളോടുമൊക്കെ അക്ഷന്തവ്യമായ അവഗണന കാണിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയായി നിലകൊള്ളുന്നു. പ്രിയപ്പെട്ടവരെ, ആ അവഗണനയിൽ മനം നൊന്ത് പ്രതികരിച്ച ആ മഹാവ്യക്തിത്വങ്ങൾക്ക്, അതോടൊപ്പം തന്നെ അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രതികരിച്ച സഭാ നേതൃത്വത്തിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കേരള നവോത്ഥാനത്തിൻ്റെ ആരംഭം കുറിച്ച, അതിന് വിത്തിട്ട ഉദയംപേരൂർ സൂനഹദോസിൻ്റെ 422-ാം വാർഷികത്തോടനുബന്ധിച്ച് നാം നടത്തുന്ന സപ്തദിന പ്രഭാഷണ പരമ്പരയിലേക്ക് നമുക്ക് കടക്കാം.
ഈ പ്രഭാഷണം നടത്തുന്നത് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള keralavani യുമായി സഹകരിച്ചുകൊണ്ടാണ്.
ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് കണ്ണൂർ മെത്രാനും കേരള റീജിയണൽ ലത്തീൻ കത്തോലിക്ക ഹെറിറ്റേജ് കമ്മീഷൻ ചെയർമാനുമായ മോസ്റ്റ് റവറൻ ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവാണ്. പ്രബന്ധം അവതരിപ്പിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത മതബോധന വിഭാഗം മേധാവി റവറൻ ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ അച്ഛനുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെയും പ്രിയ പിതാവിനെയും പ്രബന്ധ അവതാരകനായ പീറ്റർ അച്ഛനെയും സ്വാഗതം ചെയ്യുന്നു. ഈ 7 ദിവസങ്ങളിലായി നടക്കുന്ന പ്രഭാഷണങ്ങൾ എല്ലാം പരമാവധി ആളുകളിൽ എത്തിക്കുവാൻ ഓരോരുത്തരും ശ്രമിക്കണമെന്നും അഭിപ്രായങ്ങൾ അതാത് ദിവസം രേഖപ്പെടുത്തണമെന്നും അപേക്ഷിച്ചുകൊണ്ട് അലക്സ് വടക്കുംതല പിതാവിനെയും പീറ്റർ കണ്ണമ്പുഴ അച്ഛനെയും ദൗത്യ നിർവഹണത്തിനായി വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
കേരള നവോത്ഥാനത്തിൻ്റെ തളിർനാമ്പുകൾ മുളനീട്ടിയ മഹത്തായ ചരിത്ര സംഭവമാണ് ഉദയംപേരൂർ സൂനഹദോസ്. അത് നടന്നിട്ട് 422 വർഷങ്ങളാകും. ഉദയംപേരൂർ സൂനഹദോസിനെ പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് സമൂഹത്തിൻ്റെ ഉച്ചനീചത്വങ്ങളെയും അനാചാരങ്ങളെയും തുടച്ചു നീക്കുവാൻ വേണ്ടി വിശ്വാസത്തിൽ പ്രേരിതരായി പ്രതിജ്ഞാബദ്ധനായി ഈ ഭാരത മണ്ണിലേക്ക് കടന്നു വന്ന ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസിനെയാണ്. അദ്ദേഹത്തിനെ പറ്റി ഗോവയുടെ ആർച്ച് ബിഷപ്പ്, അദ്ദേഹത്തിൻ്റെ തന്നെ പിൻഗാമി ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി ഫെറാവോ പറഞ്ഞ വാക്കുകളാണ് ഓർക്കുന്നത്.
Consecrated as the Archbishop of Goa in 1595 at the tender age of 35, Alexis Menezes proved to be a very zealous shepherd of souls and a missionary whose sole interest was to win more and more souls for Christ. അതായത് ക്രിസ്തുവിൻ്റെ പ്രേഷിത തീക്ഷ്ണതയിൽ നിറഞ്ഞുകൊണ്ട് വളരെ ഇളം പ്രായത്തിൽ, വെറും 35 വയസ്സിൽ ഗോവയുടെ ആർച്ച് ബിഷപ്പായിരുന്ന അദ്ദേഹം ക്രിസ്തുവിനു വേണ്ടി കൂടുതൽ ആത്മാക്കളെ നേടുക എന്നുള്ള ഏക ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി ഫെറാവോ അദ്ദേഹത്തെ പറ്റി വിവരിക്കുന്നത് ഇപ്രകാരമാണ് കൂടുതലായി: Having personally overseen the construction of two great hospices for the downtrodden in the city of Goa, he made it a point to have with him 12 beggars from the city seated at his lunch table every day, no matter what ranks of other noble and royal guests he might have had at table with him. അതായത് ഓരോ ദിവസവും അദ്ദേഹത്തോടൊപ്പം ഭക്ഷണത്തിന് ആ നഗരത്തിലെ 12 യാചകർ, പരമദരിദ്രർ കൂടെ ഉണ്ടാകുമായിരുന്നു. അത് ഏത് വിശിഷ്ട വ്യക്തികൾ അദ്ദേഹത്തോടൊപ്പം ഭക്ഷണത്തിനിരുന്നാലും ഈ 12 പേർ എപ്പോഴും കൂടെ ഉണ്ടാകുമായിരുന്നു. മാത്രമല്ല, ഗോവയിലെ പരമദരിദ്രർക്ക് വേണ്ടി 2 അനാഥാലയങ്ങൾ പണിയുകയും ചെയ്തു. ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി ഫെറാവോ തൻ്റെ മുൻഗാമിയെ പറ്റി പറഞ്ഞ ഈ വാക്കുകൾ ഞാൻ ഇപ്പോൾ പങ്കുവയ്ക്കാൻ കാരണം, ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസ് എന്ന ആ സാമൂഹ്യ പരിഷ്കർത്താവ് യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ നിറയെ കാരുണ്യവും സ്നേഹവും അനുകമ്പയും ആർദ്രതയും നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് മലബാറിലെ സഭയിലേക്ക് നിയോഗം കിട്ടി വന്നത്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ദർശിച്ചത് പലവിധത്തിലുള്ള പ്രതിസന്ധികളും ഉച്ചനീചത്വങ്ങളും അയിത്താചാരങ്ങളുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സമൂഹത്തെയാണ്. ചരിത്രകാരനായ എ ശ്രീധരമേനോൻ കേരള ചരിത്രമെന്ന പുസ്തകത്തിൽ പറയുന്നത് ഇതാണ്: ജനങ്ങളുടെ സദാചാരബോധം വല്ലാതെ തകർന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു അത്. ജാതിയുടെയും ജാതി സമ്പ്രദായത്തിൻ്റെയും ദുഷ്ടമായ സ്വാധീന ശക്തിയായിരുന്നു അതിൻ്റെ കാരണം.
ഭൂവുടമകളും മറ്റ് ഉയർന്ന ജാതിക്കാരും ദേഹമനങ്ങാതെ സുഖലോലസമായ ജീവിതമാണ് നയിച്ചിരുന്നത്. വേലയെടുക്കാനും വേദനയറിയുവാനും ഒരു കൂട്ടരും, വേദം മുരളാനും വെറുതെ തിന്നാനും വേറൊരു കൂട്ടരും എന്ന നിലയിലായിരുന്നു അന്ന്. നിയമം ആവിധമൊരു ജീവിതക്രമത്തിന് ആവശ്യമായ എല്ലാ സംരക്ഷണവും അവർക്ക് നൽകി. ഇങ്ങനെയുള്ള ഒരു സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിലേക്കാണ് ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസ് കടന്നു വന്നത്. ഇതിന് ഒരു മാറ്റം വരണം. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ പോലും കടന്നു വന്നിട്ടുള്ള ഈ ദുരാചാരങ്ങൾക്കെതിരെ നിലകൊള്ളണം. അവിടെ ഒരു പരിഷ്കാരം വരണം പുതിയ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ. പ്രത്യേകിച്ച് ത്രെന്തോസ് സൂനഹദോസ് കൊണ്ടുവന്ന ആ നവീകരണത്തിന്റെ അനുഭവം സഭയിലും പൊതുസമൂഹത്തിലും ഉണ്ടാകണമെന്നുള്ള പ്രതിജ്ഞാബദ്ധതയോടുകൂടെയാണ് അദ്ദേഹം 1599 ജൂൺ മാസത്തിൽ ഉദയംപേരൂർ കൊച്ചിക്കടുത്തുള്ള ഈ കൊച്ചു സ്ഥലത്ത് വെച്ച് അദ്ദേഹം Synod വിളിച്ചുകൂട്ടുന്നത്. വളരെ കാലിക പ്രസക്തമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും സമൂഹത്തിന് അത്യന്താപേക്ഷിതമായ പരിഷ്കാരങ്ങൾ ഈ സിനഡിൻ്റെ പരിണിത ഫലമായി കടന്നു വരികയും ചെയ്തു. ഇത് കേരളത്തിലെ സഭയ്ക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും വലിയ ഗുണം പ്രദാനം ചെയ്തു. മാത്രമല്ല, ഇതിൻ്റെ അനുരണനങ്ങൾ ഭാരതത്തിലുടനീളം വ്യാപിച്ചു. ഭാരതത്തിൻ്റെ നവോത്ഥാന പിതാവ് എന്നറിയപ്പെടുന്ന ഡോക്ടർ രാജാറാം മോഹൻ റോയ് ജനിച്ചത് 1772-ലാണ്. അതിനേക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് ഉദയംപേരൂർ സൂനഹദോസിലൂടെ ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസ് ഇങ്ങനെ നവീകരണത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ പുതിയ ഒരു തരംഗം സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് തന്നത്. 1809 മാർച്ച് മാസം 21-ാം തീയതിയാണ് വൈകുണ്ഠസ്വാമി ഭൂജാതനായത്. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച സമത്വ സമാചാരം തുടങ്ങിയത് 1836-ലാണ്. അതായത് ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം 237 വർഷങ്ങൾക്ക് ശേഷം. കേരള നവോത്ഥാനത്തിന് മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീനാരായണ ഗുരുസ്വാമി 1888-ലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു പുതിയ വിശ്വാസ തീഷ്ണതയുടെ, അതായത് ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം 289 വർഷങ്ങൾക്ക് ശേഷം തുടർന്ന് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ആരംഭിച്ചത് 1903. ഇങ്ങനെ നവോത്ഥാനത്തിൻ്റെ പുതിയ സംരംഭങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഉദയംപേരൂർ സൂനഹദോസ് കാലത്തിന് യോജിച്ച കാലിക പ്രസക്തങ്ങളായ പരിഷ്കാരങ്ങളുമായി കടന്നു വന്നത്. പിറന്ന നാടും പരിചിത സാഹചര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഈ കേരള മണ്ണിലേക്ക്, ഭാരതത്തിലേക്ക് കടന്നു വന്ന അലക്സിസ് മെനേസിസ് പോലുള്ള കർമ്മയോഗികളുടെ ധീരമായ കർമ്മധീരതയോടുകൂടിയുള്ള പ്രവർത്തനം, എതിർപ്പുകളും വെല്ലുവിളികളും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണെങ്കിലും സമൂഹത്തിൻ്റെ, സഭയുടെ നന്മയ്ക്കു വേണ്ടിയുള്ള ആ നിലപാടുകൾ നമുക്കിന്ന് ഏറെ പ്രചോദനമാണ്. ഈ ദിവസങ്ങളിൽ ശ്രീ ആന്റണി പുത്തൂർ സാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ വിവിധ വശങ്ങളെയും ഫലങ്ങളെയും അതുവഴി സമൂഹത്തിനും സഭയ്ക്കും നൽകിയ സംഭാവനകളെയും മറ്റും അനുസ്മരിക്കുന്ന ദിനങ്ങളാണ്. ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറെ സന്തോഷത്തോടുകൂടെ അത് പങ്കെടുത്ത് അതിൽ കൂടുതൽ പ്രതിജ്ഞാബദ്ധരായി തീരുവാൻ, പ്രചോദനം ഉൾക്കൊള്ളുവാൻ സ്നേഹമോടെ ക്ഷണിക്കുകയാണ്. ഈ സംരംഭം ഏറെ സന്തോഷത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സമൂഹത്തിൻ്റെയും സഭയുടെയും നന്മയ്ക്കു വേണ്ടി യത്നിക്കുവാൻ ഉദയംപേരൂർ സൂനഹദോസിനെ പറ്റിയുള്ള അനുസ്മരണം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും ഓർമ്മ നമുക്ക് കൂടുതൽ അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ചരിത്ര വഴികളിലൂടെ 2021 എന്ന ശീർഷകത്തിൽ ഉദയംപേർ സൂനഹദോസിൻ്റെ 422-ാം വാർഷിക സ്മരണയോടനുബന്ധിച്ച് ഫോക്കലാരെ മൂവ്മെൻറ്റിൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സപ്തദിന പ്രഘോഷണ പരമ്പരയിൽ പങ്കെടുക്കുന്ന ചരിത്ര കുതികളായ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദനം, നമസ്കാരം.
KRLCBCയുടെ ഹെറിറ്റേജ് കമ്മീഷൻ ചെയർമാനും കണ്ണൂർ രൂപതയുടെ അധ്യക്ഷനുമായ മോസ്റ്റ് റെവറൻ ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നമ്മെ അനുഗ്രഹിച്ച ധന്യ നിമിഷത്തിൻ്റെ സന്തോഷത്തിലാണ് നാം എല്ലാവരും. ചരിത്ര വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ചരിത്രത്തെ ഇത്രമാത്രം പ്രണയിച്ച ഒരു സാധാരണക്കാരനായ വ്യക്തിയുടെ മനോബലം ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്രകാരം ഒരു ചരിത്ര സെമിനാർ ഓൺലൈനിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി പുത്തൂർ മാഷാണ്. കേരളത്തിലെ ചരിത്ര തിരുശേഷിപ്പുകളെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ശ്രീകോവിലിൽ സമ്പൂജ്യമായി പരിരക്ഷിക്കണമെന്ന് സർക്കാരിനെയും സഭയെയും സമൂഹത്തെയും നിരന്തരം ഓർമ്മിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഈ മഹനീയ വ്യക്തിത്വത്തിന് ഈ അവസരത്തിൽ സാദരം ആദരം അർപ്പിക്കുന്നു. എന്നെ ഈ വിഷയാവതരണത്തിനായി ക്ഷണിച്ച മാഷിനും സംഘാടകർക്കും പ്രത്യേകം നന്ദി. ഈ സപ്തദിന പ്രഘോഷണ പരമ്പരയുടെ മുഖ്യ വിഷയം ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ല് എന്നാണല്ലോ. അതായത് ചാരം പൂശിക്കിടക്കുന്ന കനലിനെ കണ്ടെത്തി ജ്വലിപ്പിക്കുക എന്ന കാര്യവിചാരമായിരിക്കണം ഈ വിഷയത്തിൻ്റെ പിന്നിലുള്ളത്. ഒരു പക്ഷേ തർക്കങ്ങളാലും വിതർക്കങ്ങളാലും വിമർശനങ്ങളാലും ആക്ഷേപങ്ങളാലും തമസ്കരിക്കപ്പെട്ട് മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്ന ചരിത്ര പവിഴത്തെ കണ്ടെത്തി ശുദ്ധി ചെയ്ത് ശോഭയുള്ളതാക്കി മാറ്റുക എന്നുള്ളതും ഒരു പക്ഷേ ഈ വിഷയത്തിൻ്റെ അടിസ്ഥാന കാരണമായിരിക്കാം. വിഷയാവതരണത്തിനായി എനിക്ക് ലഭിച്ചിരിക്കുന്ന ടോപ്പിക് കേരള നവോത്ഥാനത്തിന് വഴികാട്ടിയായ ഉദയംപേരൂർ സൂനഹദോസ് എന്നാണ്. കേരള സാംസ്കാരിക പൈതൃകത്തിനും ക്രൈസ്തവ സഭാചരിത്രത്തിനും മറക്കാനാകാത്ത ചരിത്ര സ്പന്ദനമാണ് ഉദയംപേരൂർ സൂനഹദോസ്. മാറ്റങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും 17-ാം നൂറ്റാണ്ടിനെ വരവേൽക്കാൻ നവമാനവികതയുടെ കാഹളമായിരുന്നു ഉദയംപേരൂർ സൂനഹദോസ്. ഈ അവസരത്തിൽ സൂചിപ്പിക്കട്ടെ, ചരിത്ര പഠനമെന്നാൽ പഴയകാല സംഭവങ്ങളെക്കുറിച്ചുള്ള പഠനം മാത്രമല്ല, അയവിറക്കലല്ല, പുനർവായനയുമല്ല. വർത്തമാനകാലത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ഗതകാല സംഭവങ്ങളുടെ മേൽ വിധി തീർപ്പ് കൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ലല്ലോ.
എന്നാൽ അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുരോഗമനാത്മകമായ ചിന്തകളാൽ സമൂഹത്തെ ബഹുസ്വരതയിലേക്കും നവമാനവികതയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും സമത്വത്തിലേക്കും സാഹോദര്യത്തിലേക്കും തുല്യനീതിയിലേക്കും നയിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. 1599 ജൂൺ മാസം 20-ാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ 26-ാം തീയതി ശനിയാഴ്ച വരെയാണ് ഉദയംപേരൂർ സൂനഹദോസ് സമ്മേളിച്ചത്. ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കട്ടെ, ഉദയംപേരൂർ സൂനഹദോസിൻ്റെ 422-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ന്, ഈ സപ്തദിന പ്രഘോഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്ന ഇന്ന് ജൂൺ മാസം 20-ാം തീയതി ഞായറാഴ്ചയാണ്. അവസാനിക്കുന്നത് 26-ാം തീയതി ശനിയാഴ്ചയുമാണ് എന്ന ഒരു കാര്യം കൗതുകകരമായ സത്യം നിങ്ങളുടെ മുമ്പിൽ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഈ സൂനഹദോസ് വിളിച്ചുകൂട്ടിയത്. പോർച്ചുഗീസുകാരനും അഗസ്തീനിയൻ സന്യാസിവരനും ഗോവൻ രൂപതാധ്യക്ഷനും യുവമെത്രാനുമായ അലക്സിസ് ഡി മെനേസിസ് ആണ് ഈ സൂനഹദോസ് വിളിച്ചുകൂട്ടിയത്. കൊച്ചി രാജ്യത്തിലുള്ള തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ഉദയംപേരൂർ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മാർ ഫ്രോത്ത്, മാർ പ്രോത് എന്നിവരുടെ നാമധേയത്തിലുള്ള പുരാതന ദേവാലയത്തിലാണ് ഈ സൂനഹദോസ് സമ്മേളിച്ചത്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ അങ്കമാലി രൂപതയുടെ പ്രദേശത്തിന് കീഴിൽ ആയിരുന്നതുകൊണ്ട് ഈ സൂനഹദോസിനെ അങ്കമാലി സൂനഹദോസ് എന്നാണ് വിളിക്കപ്പെടേണ്ടിയിരുന്നത് എന്ന് പരാമർശമുണ്ട്. എന്നിരുന്നാലും ചില പ്രത്യേക സാഹചര്യങ്ങളാൽ സൂനഹദോസ് സമ്മേളിച്ച നാടിൻ്റെ പേരാണ് ഉദയംപേരൂർ സൂനഹദോസ് അല്ലെങ്കിൽ Synod of Diamper എന്ന പേരിൽ പിൽക്കാലത്ത് ഈ സൂനഹദോസ് അറിയപ്പെടുവാൻ ഇടയായത്. സഹായികളും സബ് ഡീക്കന്മാരും ഡീക്കന്മാരും കൂടാതെ 153 വൈദികരും 660 ജനപ്രതിനിധികളും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. അന്ന് കേരളത്തിലെ വിവിധ നാട്ടുരാജ്യങ്ങളിലായി കഴിഞ്ഞിരുന്ന ജനപ്രതിനിധികളാണ് ഈ സൂനഹദോസിൽ പങ്കെടുത്തത്. ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കട്ടെ, ജൂൺ മാസത്തിൽ മഴക്കാലത്ത് അത്രയും പേർ ഒരുമിച്ച് താമസിക്കുകയും സമ്മേളിക്കുകയും ചെയ്ത ഒരു കാര്യം ഒരു മഹാസംഭവം തന്നെയെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കും. അതൊരു ബിഗ് ഇവൻറ്റ് മാനേജ്മെൻ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. ഈ സൂനഹദോസിൽ സഭാപരവും സാമൂഹികവുമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി.
ഈ സൂനഹദോസിൻ്റെ നടത്തിപ്പും സ്വതന്ത്രമായ ചർച്ചകളുടെ അഭാവവും പരക്കെ വിമർശിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സമ്മേളനത്തിൻ്റെ 7 ദിവസത്തെ പ്രോഗ്രാം ഇപ്രകാരമായിരുന്നു. ആദ്യ ദിവസം ഞായറാഴ്ച ആഘോഷമായ ദിവ്യബലിയർപ്പണം, തുടർന്ന് പ്രാരംഭ നടപടികൾ. രണ്ടാം ദിവസം വിശ്വാസ പ്രഖ്യാപനവും സത്യപ്രതിജ്ഞയും, മൂന്നാം ദിവസം മാമോദീസ, സ്ഥൈര്യലേപനം എന്നീ കുദാശകളെക്കുറിച്ചുള്ള ചർച്ച ചെയ്യൽ, നാലാം ദിവസം വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചർച്ച, അഞ്ചാം ദിവസം വിശ്വാസ സത്യങ്ങളെക്കുറിച്ചും കാനോനിക ഗ്രന്ഥങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചയുണ്ടായിരുന്നു. ആറാം ദിവസം തിരുപ്പട്ടം, വിവാഹം എന്നീ കുദാശകളെക്കുറിച്ച് ചർച്ച ചെയ്തു. അന്നേ ദിവസം ഏകഭാര്യാത്വം, വൈദിക ബ്രഹ്മചര്യം എന്നിവ നിയമങ്ങളാക്കി. ഏഴാം ദിവസം സാമൂഹിക ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളുമുണ്ടായി. അപ്രകാരം 9 സെഷൻസാണ് ഉണ്ടായത്. ഏകദേശം 200ഓളം ഡിക്രികൾ മലയാളത്തിൽ എഴുതി പാസാക്കി ഒപ്പുവെച്ചു. These decrees are the first codified source of the Malabar Church. പൗരസ്ത്യ കാനൻ നിയമത്തിൽ 53 പ്രാവശ്യം ഈ ഉദയംപേരൂർ സുനഹദോസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് എന്നുള്ളത് പറയുമ്പോൾ തന്നെ Synod of Diamper ഇന്ന് ചരിത്രത്തിൽ സഭാപരമായ കാര്യങ്ങളിൽ പ്രാധാന്യം അറിയിക്കുന്നു എന്ന് വേണം പറയുവാൻ. ഈ സൂനഹദോസിൻ്റെ അനന്തരഫലമായി മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന സുറിയാനി ബന്ധം വിച്ഛേദിക്കപ്പെടുവാനിടയായി. അവരുടെ സുറിയാനി ആരാധനക്രമവും അപ്പസ്തോലിക തനിമയും സ്വത്ത അവബോധവും അന്യവൽക്കരിക്കപ്പെട്ടു. മാർത്തോമ ക്രിസ്ത്യാനികളുടെ സ്വയം ഭരണാധികാര സഭയെ യാതൊരുവിധ നിയമസാധുതകളുമില്ലാതെ സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ എന്ന കാഴ്ചപ്പാടിൻ്റെ അഭാവത്തിൽ ലത്തീൻ ഭരണത്തിൻ കീഴിൽ കൊണ്ടുവന്നു എന്നുള്ള ആക്ഷേപം തള്ളിക്കളയാനാവില്ല. എങ്കിലും ഉദയംപേരൂർ സൂനഹദോസിലെടുത്ത പല നിയമങ്ങളും ജീവിത നവീകരണത്തിനും പരിവർത്തനത്തിനും സാധ്യമാക്കിയെന്നുള്ളതാണ്. അത് പിൽക്കാലത്ത് കേരള നവോത്ഥാനത്തിന് വഴിവിളക്കായി മാറി എന്ന് വേണം എടുത്തു പറയുവാൻ. ഉദയംപേരൂർ സൂനഹദോസിൻ്റെ നിയമങ്ങൾ ഡയറക്റ്റായിട്ട് മാർത്തോമ ക്രിസ്ത്യാനികളെയാണ് അഡ്രസ്സ് ചെയ്തത്. മാർത്തോമ ക്രിസ്ത്യാനികൾ പൊതുസമൂഹവുമായി അടുത്ത ബന്ധത്തിൽ കഴിഞ്ഞിരുന്നവരാണ്. അതുകൊണ്ട് മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഈ പുതിയ ജീവിത രീതി ഇവിടുത്തെ സമൂഹത്തെ സ്വാധീനിച്ചിരുന്നു എന്ന് വേണം പറയുവാൻ. മാർത്തോമ ക്രിസ്ത്യാനികൾ ആയുർവേദ ചികിത്സാ രംഗത്തെ പ്രഗത്ഭരായിരുന്നു. ആയോധന പരിശീലന കളരികളും ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകയിൽ ആശാൻ കളരികളും നടത്തിയിരുന്നവരാണ്. വർത്തക പ്രമാണിമാരും സുഗന്ധവ്യഞ്ജന നാണ്യ വിളകളും വ്യാപാരം ചെയ്തിരുന്ന വ്യക്തികളുമാണ്. അതുകൊണ്ട് സമൂഹവുമായി അടുത്ത ബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സമൂഹം. അവരുടെ ജീവിതത്തിലുണ്ടായ ഈ പുതിയ നവീന ജീവിത രീതി സമൂഹ മധ്യത്തിലും ശക്തമായ ചലനങ്ങൾക്ക് സാധ്യമായി എന്ന് തന്നെ വേണം കരുതുവാൻ. ഉദയംപേരൂർ സൂനഹദോസിലെടുത്ത തീരുമാനങ്ങൾ സമൂഹത്തിൽ നവോത്ഥാനത്തിന് സാധ്യമാക്കി എന്നുള്ളതിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കും. ഒന്നാമതായി, സാമൂഹിക സമത്വത്തിനും സാഹോദര്യത്തിനും വേണ്ടി ഉദയംപേരൂർ സൂനഹദോസിൻ്റെ ചില കാനോനുകൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ഇവിടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അടിമ സമ്പ്രദായവും ജാതി വ്യവസ്ഥയും അവറിനെ തൊട്ടാൽ കുളിക്കണമെന്നുള്ള ദുരാചാരവും സാമൂഹ്യ തിന്മയാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് നിയമം മൂലം അവയെ നിരോധിച്ചു. സഭാ മക്കളെങ്കിലും ആ നിയമം പാലിക്കുവാനായിട്ട് സൂനഹദോസ് കർശനമായി ആഹ്വാനം ചെയ്തു. കൂടോത്രവും മന്ത്രവാദവും അന്ധവിശ്വാസങ്ങളും ഉപേക്ഷിക്കണമെന്ന് സൂനഹദോസ് സഭാമക്കളെ ആഹ്വാനം ചെയ്തു. രണ്ടാമതായി, കുടുംബ ഭദ്രതയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ഏകഭാര്യാത്വം, പെൺമക്കൾക്ക് പിതൃസ്വത്തിലുള്ള തുല്യ അവകാശം, തുല്യനീതി നടപ്പാക്കണമെന്ന് നിഷ്കർഷിക്കുകയുണ്ടായി. മൂന്നാമതായി, ശൈശവ വിവാഹങ്ങളെ മഹ്റോൺ ശിക്ഷയ്ക്ക് വിധേയമാക്കി നിയമം മൂലം നിരോധിച്ചു. നാലാമതായി, ശിശുക്കളെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കർശനമായ രീതിയിൽ വിലക്കുകയുണ്ടായി. അനാഥ ബാല്യങ്ങളെ എടുത്തു വളർത്തേണ്ടത് സഭാഗാത്രത്തിൻ്റെ ഗൗരവമായ ഉത്തരവാദിത്തമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ആതുര ശുശ്രൂഷയ്ക്ക് ഒരു പുതിയ മുഖം നൽകുവാനായിട്ട് ഉദയംപേരൂർ സൂനഹദോസിന് സാധിച്ചു. ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് പോലും രോഗികളെ ശുശ്രൂഷിക്കണമെന്നുള്ള സുവിശേഷാധിഷ്ഠിതമായ കാഴ്ചപ്പാട് വിപ്ലവാത്മകമായിരുന്നു എന്ന് വേണം കരുതുവാനായിട്ട്. അഞ്ചാമതായിട്ട്, മദ്യമുണ്ടാക്കുന്നതും മദ്യം വിൽക്കുന്നതും മദ്യം കഴിക്കുന്നതും സാമൂഹ്യ തിന്മയാണെന്ന് ഉദയംപേരൂർ സൂനഹദോസ് എടുത്തു പറയുകയും അവയെ വിലക്കുകയും ചെയ്തു.
ആറാമതായി, ഇവിടുത്തെ സമൂഹ മധ്യത്തിൽ ശക്തമായി നിലകൊണ്ടിരുന്ന കള്ളത്രാസും കൊള്ളപ്പലിശയും സാമൂഹ്യ തിന്മയാണെന്നും ക്രൈസ്തവർ അത് വർജിക്കണമെന്നും നിയമം മൂലം പാസാക്കി. പ്രിയമുള്ളവരെ, ഉദയംപേരൂർ സുനഹദോസിൽ എടുത്ത ചില വിപ്ലവാത്മകമായ നവീന ആശയങ്ങളും നിയമങ്ങളും ഇവിടുത്തെ ജനജീവിതത്തിൽ സാരമായ മാറ്റങ്ങൾ വരുത്തി. സുനഹദോസ് മുന്നോട്ട് വെച്ച നവമാനവികതയുടെ പുത്തൻ പാഠങ്ങൾ ക്രൈസ്തവരുടെ ജീവിതത്തിലും ഇവിടുത്തെ പൊതുസമൂഹത്തിലും ചലനങ്ങളുണ്ടാക്കി. അത് പിൽക്കാലത്ത് കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് നിലമൊരുക്കി. സുനഹദോസിൻ്റെ ചില നിയമങ്ങളും നടപടികളും ഇവിടുത്തെ മാർത്തോമ ക്രൈസ്തവർക്ക് വേദനാജനകമായ അന്തരീക്ഷം സംജാതമാക്കി. അതേപോലെ തന്നെ സുനഹദോസ് ഇവിടുത്തെ പൈതൃകത്തിനും സംസ്കാരത്തിനും ചില സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആ ചരിത്ര സംഭാവനകൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. സുനഹദോസിൻ്റെ സാമൂഹിക രംഗത്ത്, ധാർമ്മിക രംഗത്ത് നൽകിയ നിയമങ്ങളും സംഭാവനകളും ഇനിയും നവോത്ഥാനത്തിന് പുതിയ ചാലകശക്തിയായി നിലകൊള്ളുവാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ 422-ാം വാർഷിക സ്മരണയുടെ ആഘോഷങ്ങൾക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.